സോഷ്യൽ മീഡിയയിലെ ഇപ്പം നല്ലത് ചെയ്താലും ആൾക്കാർ കുറ്റവും നല്ലതും പറയും, അതേപോലെ തന്നെ കുറ്റം പറയും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉല്ലാസേട്ടന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് നല്ലതിന്റെ ഒപ്പം തന്നെ നമ്മൾ കുറെ നെഗറ്റീവ്സും കാണുന്നുണ്ട്. ഇത് പബ്ലിസിറ്റിക്കാണ്, അങ്ങനെയാണ്. അതിനെപ്പറ്റിയൊക്കെ ചേച്ചിയുടെ അഭിപ്രായം എന്താ അതിനെപ്പറ്റി?
നല്ല കാര്യം ചെയ്ത ഇന്നത്തെ കാലത്ത് നല്ലോണം നല്ലത് പറയുന്നു പറഞ്ഞ ചോദ്യത്തിൽ ഞാൻ തിരുത്തുന്നുണ്ട്, ഒരിക്കലും പറയില്ല. എന്താ പറയാ, മോശം പറയാനേ ആൾക്കാർ കൂടുതലുണ്ടാവുള്ളൂ. നല്ല ഇന്റൻഷനോടുകൂടി നമ്മൾ ചെയ്താലും, എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണേ. എന്റെ ആദ്യത്തെ അനുഭവം നിങ്ങൾക്കറിയാം. ഇപ്പൊ രണ്ടാമത് ഉല്ലാസേട്ടന് എന്താ പറയാ, പക്ഷെ ഒരിക്കലും ഞാൻ കംപ്ലീറ്റ് ക്രെഡിറ്റ് എടുക്കാൻ ഞാൻ ആരുമല്ല. കാരണം ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ വൈറ്റ് ബോൾഡ് ബാബു സാറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത്, ഓക്കെ ലക്ഷ്മി നമുക്ക് ഇനോഗ്രേഷന് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഇതായത്. പക്ഷേ എന്നെ പറഞ്ഞോട്ടെ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. കാരണം ഇന്നത്തെ കാലത്ത് എന്ത് നല്ല ഇന്റൻഷനോടുകൂടി ചെയ്താലും കമന്റ് ഇടാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ അവരാരോ ആലോചിക്കേണ്ടത് നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു ആപത്ത് എന്തെങ്കിലും വന്നാൽ നമുക്ക് വരുമ്പോഴേ സംഭവിക്കുള്ളൂ. മീൻസ് ആ വിഷമം എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ.